കോഴിക്കോട് വെള്ളയിലിൽ മരിച്ച 40-കാരന്റെ മൃതദേഹം പോസ്റ്റ്മോർട്ടം ചെയ്യുന്നതിന്റെ ഭാഗമായി ഖബറിൽ നിന്ന് പുറത്തെടുക്കുന്ന നടപടി തുടങ്ങി. തോണിച്ചാൽ സ്വദേശി അസീമിന്റെ മരണത്തിൽ ദുരൂഹത ഉയർന്ന സാഹചര്യത്തിലാണ് നടപടി. എക്സിബിഷൻ ഉത്തരവ് ലഭിച്ചതോടെയാണ് ഖബർ തുറന്ന് പരിശോധന തുടങ്ങിയത്. വിശദാംശങ്ങളുമായി റിയാസ് കെ മാർ ചേരുന്നുണ്ട്. റിയാസ്, ഖബർ തുറന്ന മൃതദേഹം പുറത്തെടുത്ത ഉടൻ തന്നെ പോസ്റ്റ്മോർട്ടം നടപടികളിലേക്ക് കടക്കാനുള്ള സാധ്യതയുണ്ടോ? വിവരങ്ങൾ.
തീർച്ചയായും കർത്തു, അത് തന്നെയാണ്. ഈ വെള്ളയിൽ തോണിച്ചാൽ സ്വദേശിയായിട്ടുള്ള അസീമിന്റെ മരണത്തിൽ ചില ദുരൂഹതകളുണ്ട്. ആ ദുരൂഹത നീക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് എക്സിമേഷൻ ഉത്തരവ് ലഭിച്ചതിന്റെ അടിസ്ഥാനത്തിൽ പോലീസിന്റെയും ഫോറൻസിക് വിദഗ്ധരുടെയും ഒപ്പം തന്നെ ജുഡീഷ്യൽ മജിസ്ട്രേറ്റിന്റെ അധികാര പദവിയുള്ള തഹസിൽദാർ അടക്കമുള്ള ഉദ്യോഗസ്ഥരുടെയും സാന്നിധ്യത്തിൽ ഇപ്പോൾ തോപ്പിൽ ജുമാ മസ്ജിദ് ഖബർസ്ഥാൻ തുറന്നുള്ള പരിശോധനയ്ക്ക് നടപടി തുടങ്ങിയത്. ഖബർ ഇപ്പോഴും തുറക്കുന്ന പ്രാഥമിക നടപടി മാത്രമാണ് ഇപ്പോൾ ആരംഭിച്ചിട്ടുള്ളത്. Kozhikode ടൗൺ ACP TK അഷ്റഫിന്റെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘമാണ് ഇവിടെ മറ്റ് സുരക്ഷയും മറ്റുമൊക്കെ ഒരുക്കുന്നത്. ഇതുമായി തോപ്പയിൽ ജുമാ മസ്ജിദ് അധികൃതരടക്കമുള്ളവരും സഹകരിക്കുന്നുണ്ട്. ഈ കഴിഞ്ഞ ദിവസമാണ് 5-നാണ് ഈ അസീം മരണപ്പെടുന്നത്. അസീം തലേ ദിവസം മദ്യപിച്ചിരുന്നതായി, ക്ഷമിക്കണം, 7-നാണ് അസീമ മരണപ്പെടുന്നത്. അസീമ തലേന്ന് മദ്യപിച്ചിരുന്നതായി പോലീസിന് ലഭിച്ച മൊഴി വ്യക്തമാക്കുന്നുണ്ട്. അങ്ങനെ അസീമ വീട്ടിലെത്തുകയും മദ്യപിച്ച് വീട്ടിലെത്തുകയും ബന്ധുവിനൊപ്പമാണ് അസീമ അന്ന് വീട്ടിലെത്തിയത്. തുടർന്ന് പിറ്റേന്ന് അസീമിന് ക്ഷീണവും മറ്റുമാകുന്നു. അതോടുകൂടി കോഴിക്കോട് ബീച്ച് ആശുപത്രിയിൽ ആദ്യം പ്രവേശിപ്പിക്കുന്നു. പിന്നീട് കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റുന്നു. അവിടെ നടത്തിയ CT സ്കാനിങ്ങിലാണ് തലയിൽ ആന്തരിക രക്തസ്രാവം ഉണ്ടായിരുന്നതായി കണ്ടെത്തിയത്. ഇതോടുകൂടി പ്രവേശിപ്പിക്കുകയും എന്നാൽ മരണം സംഭവിക്കുകയുമായിരുന്നു. പിന്നീടാണ് പോലീസിന് വിവരം ലഭിക്കുന്നത് ഈ അസീം ഈ മരണത്തിന് മുൻപ് മർദ്ദനത്തിന് ഇരയായിട്ടുണ്ട് എന്ന വിവരം ലഭിക്കുന്നത്. ആ വിവരം പോലീസ് വീട്ടുകാരുടെ ശ്രദ്ധയിൽപ്പെടുത്തുന്നു. ഇതോടുകൂടി വീട്ടുകാർ ഇത് സംബന്ധിച്ച് അന്വേഷിക്കണമെന്നാവശ്യപ്പെട്ട് പോലീസിന് പരാതി നൽകുന്നു. ഭാര്യയുടെ മൊഴി ഉൾപ്പെടെ പോലീസ് രേഖപ്പെടുത്തുകയും ചെയ്തു. അസീമിന്റെ ഭാര്യയാണ് ഇത് സംബന്ധിച്ച് എക്സിമേഷൻ ഉത്തരവിനായി RDO മജിസ്ട്രേറ്റിന്റെ അധികാരമുള്ള RDO revenue divisional ഓഫീസറെ സമീപിച്ചത്. അതിന്റെ അടിസ്ഥാനത്തിൽ ഇന്നലെയാണ് എക്സിമേഷൻ ഉത്തരവ് RDO നൽകുന്നത്. അത് തുടർന്നാണ് ഇന്നിപ്പോൾ ഈ ഖബർ തുറന്നുള്ള പരിശോധനയ്ക്ക് നടപടികൾ തുടങ്ങിയത്. അതിന്റെ പ്രാഥമിക നടപടികളാണ് ഇപ്പോൾ പുരോഗമിച്ചു കൊണ്ടിരിക്കുന്നത്. ഖബർ എന്തായാലും ഒരു മണിക്കൂറിനകം തുറക്കാൻ കഴിയുമെന്നുള്ള ഒരു പ്രതീക്ഷയാണ് അധികൃതർ പ്രകടിപ്പിക്കുന്നത്. കാരണം കാലാവസ്ഥയൊക്കെ അനുകൂലമാണ്. ഈ ഖബർ കുഴിക്കുന്ന ആളുകളുടെയൊക്കെ സഹായം പോലീസിന് ലഭിച്ചിട്ടുമുണ്ട്. ഫോറൻസിക് വിദഗ്ധരടക്കം സംഭവ സ്ഥലത്തുണ്ട്. ഈ ലഭിച്ചാൽ ഉടൻ തന്നെ പോസ്റ്റ്മോർട്ടത്തിനുള്ള നടപടികൾ തുടങ്ങും. ഈ പോസ്റ്റ്മോർട്ടത്തിൽ എന്തെങ്കിലും ഈ മർദ്ദനം കാരണമാണ് മരണം എന്ന ഒരു വിവരം ലഭിച്ചു കഴിഞ്ഞാൽ തീർച്ചയായും നിലവിൽ അസ്വാഭാവിക മരണത്തിന്റെ കേസെടുത്ത ഈ കേസ് പിന്നീട് അതൊരു കൊലപാതക കേസായി പരിണമിക്കുകയും അതിൽ പോലീസ് അത്തരത്തിലുള്ള ഒരു അന്വേഷണം നടത്തുകയും ചെയ്യും. അത്തരത്തിലാണ് ഇപ്പോൾ പോലീസ് തീരുമാനിച്ചിട്ടുള്ളത്. കാർത്തിക്.
ശരി, തോണിച്ചാൽ സ്വദേശിയായ അസീമിന്റെ മരണത്തിൽ ദുരൂഹത ഉയരുന്ന സാഹചര്യത്തിലാണ് ഖബർ തുറന്ന് മൃതദേഹം പുറത്തെടുത്ത് പോസ്റ്റ്മോർട്ടം നടത്താനുള്ള നടപടികൾ ആരംഭിച്ചിരിക്കുന്നത്. എക്സിമേഷൻ ഉത്തരവ് ലഭിച്ചതോടെയാണ് ഖബർ തുറന്ന് പരിശോധന തുടങ്ങിയിരിക്കുന്നത്. റിയാസ് KMR ആണ് വിവരങ്ങൾ നൽകിയത്.